സീറോ മലബാർ സഭയിൽ നിന്ന് പ്രതിനിധീകരിച്ചെത്തിയിരിക്കുന്ന യുവജനങ്ങളാണ്. നമുക്കറിയാം, മൊത്തം 146 രാജ്യങ്ങളായിട്ട് റോമിൽ യുവജന സംഗമത്തിന് വേണ്ടി യുവജന ജൂബിലിക്ക് വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് എത്തിയ യുവജനങ്ങളാണ് ഇവര്. നിങ്ങൾ ഈ ജൂബിലിയെ കുറിച്ച് എന്താണ് നിങ്ങളുടെ പ്രതീക്ഷകളും ഫീലിംഗ്സും ഒക്കെ?
തീർച്ചയായിട്ടും ഞങ്ങൾ 16 പേരുള്ള സീറോ മലബാർ സഭയെ പ്രതിനിധീകരിക്കുന്ന ഒരു സംഘമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. വളരെ സന്തോഷമുള്ള ദൈവാനുഗ്രഹപ്രദമായ ഒരു ദിവസമാണ് ഞങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ ഇവിടെ ലഭിക്കുന്നത്. വലിയൊരു ദൈവാനുഗ്രഹമാണ് ഇന്ത്യയിൽ നിന്ന് സീറോ മലബാർ സഭയെ പ്രതിനിധീകരിച്ച് ഇവിടെ എത്തിച്ചേരുക എന്നുള്ളത്. ഒത്തിരി പേരെ, യുവജനങ്ങളെ കണ്ടുമുട്ടുന്നു, അവരോടൊരു കൾച്ചറൽ എക്സ്ചേഞ്ച് സംഭവിക്കുന്നു, ഞങ്ങൾ കൂടുതൽ പേരെ പരിചയപ്പെടുന്നു. വിശ്വാസത്തിന്റെ ഈ പിള്ളത്തൊട്ടിലായ ഈ റോമിന്റെ സ്പന്ദനം ഞങ്ങൾ അനുഭവിച്ചറിയുന്നു. ബസിലിക്കകൾ സന്ദർശിച്ച് കവാടങ്ങൾ പ്രവേശിച്ച് പൂർണ്ണ ദണ്ഡവിമോചനം ഞങ്ങൾ അനുഭവിക്കുന്നു. ഞങ്ങളിവിടെ ആയിരിക്കുമ്പോൾ സീറോ മലബാർ സഭയിലെ മുഴുവൻ യുവജനങ്ങളും ഞങ്ങൾക്കൊപ്പമുണ്ട് എന്നുള്ള വലിയ ബോധ്യത്തോടെയും വിശ്വാസത്തോടെയാണ് ഞങ്ങൾ ഈ റോമാ നഗരത്തിലായിരിക്കുന്നത്, വിശ്വാസത്തിന്റെ ഈ കേന്ദ്രത്തിലായിരിക്കുന്നത്. ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം. മാർപ്പാപ്പയൊന്ന് ഞങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെയുള്ളതാണ് ഞങ്ങളിവിടെ ആയിരിക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന വലിയൊരു സന്തോഷവും പ്രത്യാശയും.
ജൂബിലി വർഷത്തിൽ പ്രത്യേകിച്ച് റോമിലെത്തി മാർപ്പാപ്പയോടൊപ്പം ബലിയർപ്പിക്കുവാനും ഈ ലോകത്തുള്ള catholic യുവജന സംഘടനകളുടെ എല്ലാം കൂടെ ഒരു യോഗത്തിൽ പങ്കെടുക്കാനും സാധിക്കുന്നത് സീറോ മലബാർ സഭയിലെ യുവജനങ്ങളെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഞങ്ങളെല്ലാവരും വളരെ പ്രതീക്ഷയോടെ ഇവിടെ എത്തിയിരിക്കുകയാണ്. വിവിധ സംസ്കാരങ്ങളിലുള്ളവർ, എന്നാൽ ഏക സത്യവിശ്വാസമുള്ളവർ, catholic വിശ്വാസം പേറുന്നവർ, അവരുടെ എല്ലാവരുടെയും വിശ്വാസം ഏറ്റുപറഞ്ഞുകൊണ്ട് ഈശോയ്ക്ക് ജയ് വിളിച്ച് അല്ലെങ്കിൽ മാർപ്പാപ്പയുടെ ആ വലിയ സന്തോഷത്തിലേക്ക് പങ്കുചേർന്ന് ആ വലിയ വിശ്വാസം പ്രഖ്യാപിക്കുന്ന സമയം കൂടിയാണ്.
16 പേരാണ് കേരളത്തിൽ നിന്ന് ഇവിടെ വന്നിരിക്കുന്നത്. സീറോ മലബാർ സഭയുടെ പ്രതിനിധികളായിട്ട് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. റോമിൽ വരുവാനും അതുപോലെ തന്നെ ഈ വിശുദ്ധ സ്ഥലത്ത്, ചരിത്രം ഉറങ്ങുന്ന ഈ സ്ഥലത്ത് ഞങ്ങൾ ദിവസങ്ങളോളം ആയിരിക്കാൻ സന്തോഷം. അതുപോലെ തന്നെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് വന്നിരിക്കുന്ന ഈ യൂത്തിനോടൊപ്പം ഒന്ന് മിങ്കിൾ ചെയ്യാനും സംസാരിക്കാനും ട്രഡീഷൻസും ഹിസ്റ്ററിയൊക്കെ ഒന്ന് മനസ്സിലാക്കാനും ഞങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വരുന്നതിൻ്റെ ഏറ്റവും വലിയ കാര്യം.
ലക്ഷങ്ങൾ, ഒന്നോ രണ്ടോ ലക്ഷങ്ങളല്ല, ലക്ഷക്കണക്കിന് ആൾക്കാർ, 8 ലക്ഷത്തിനും 9 ലക്ഷത്തിനും ഇടയിലുള്ള ആളുകൾ വിശ്വാസ പ്രഘോഷണത്തിന് മഹാസംഗമമാണ് ഇവിടെ നടക്കുന്നത്. ഈ മഹാസംഗമത്തിൽ പങ്കെടുക്കാൻ കിട്ടിയ ഭാഗ്യത്തെ ഓർച്ചാണ് ഞങ്ങൾ നന്ദി പറയുന്നത്. സീറോ മലബാർ സഭയെ പ്രതിനിധീകരിച്ച്, സഭയിലെ യുവജനങ്ങളെ പ്രതിനിധീകരിച്ച് ഈ റോമിൽ ഈ 4 ബസിലിക്കകളിൽ കറങ്ങാൻ സാധിച്ചു. Maria Maggiore basilica, Saint Giovanni basilica, Saint Peter basilica, Saint Paul basilica, ഈ ബസിലിക്കകളിലെല്ലാം സഞ്ചരിച്ച് പൂർണ്ണ ദണ്ഡവിമോചനം നേടി ഈ യുവജനങ്ങളുടെ കൂടെ, ലോകം മുഴുവനുള്ള യുവജനങ്ങളുടെ കൂടെ നടക്കുവാനും ഇരിക്കുവാനും ആയിരിക്കുവാനും ലഭിച്ച ആ മഹാ അത്ഭുതത്തെക്കുറിച്ച്, ആ മഹാഭാഗ്യത്തെക്കുറിച്ച് ഞങ്ങൾ നന്ദിയുള്ളവരായിരിക്കും. ദൈവത്തിന് നന്ദി.
ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും വളരെ പ്രതീക്ഷയുടെ സന്തോഷത്തിന്റെ നിമിഷമാണിത്. വിശ്വാസത്തിന്റെയും വിനോദത്തിന്റെയും സൗഹൃദത്തിന്റെയും ഒക്കെ ഒരു കൂടിച്ചേരലാണ്. ഏകദേശം 1 മില്യൺ ആളുകൾ വരുന്ന ഈ യുവജന സമ്മേളനത്തിൽ മലയാളികളുടെ സാന്നിധ്യം തീർച്ചയായും നമുക്ക് പ്രതീക്ഷിച്ച് നല്ലതാണ്. പ്രത്യേകിച്ച് ഇന്ത്യൻസ്, നമ്മുടെ ഭാരത ഇന്ത്യൻ പതാക എവിടെയൊക്കെ നമ്മൾ കാണുമ്പോൾ അവിടെ നമുക്ക് പ്രത്യേക ഒരു ഫീലിംഗ് ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും റോമിന്റെ ഹൃദയത്തിൽ ഇവര് മലയാളികളുടെ സാന്നിധ്യം വളരെ സന്തോഷം നൽകുന്ന ഇതാണ്. അതുകൊണ്ട് ഈ സംഗമം തീർച്ചയായിട്ടും ഇവർക്ക് സന്തോഷത്തിന്റെയും പ്രത്യാശയുടെയും ഒക്കെ സന്ദേശം നൽകിക്കൊണ്ട് വീണ്ടും ഇവരുടെ ഇടങ്ങളിലേക്ക് തിരിച്ചെത്തുമ്പോൾ തീർച്ചയായിട്ടും ഈ ജൂബിലി വർഷത്തിന്റെ പ്രത്യേക സന്ദേശത്തിന്റെ വാഹകരായിട്ട് ഇവർ തീരുമെന്നുള്ളത് ഉറപ്പാണ്. റോമിൽ നിന്നും സെന്റ് ജോൺ ബസിലിക്ക, ലാറ്ററൻ ബസിലിക്കയിൽ നിന്നും ഗുഡ്നസ് ചാനലിന് വേണ്ടി ഫാദർ ജോജി പോൾ.